മാന്നാർ റോയൽ ലയൺസ് ക്ലബിന്റെയും സെന്റ് മേരീസ് ഹൈസ്കൂൾ നിരണത്തിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള കണ്ണട വിതരണവും പത്തൊമ്പതിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാന്നാർ റോയൽ ലയൺസ് ക്ലബിന്റെയും സെന്റ് മേരീസ് ഹൈസ്കൂൾ നിരണത്തിന്റെ ആഭിമുഖ്യത്തിൽ eye micro surgery and laser centre Amitha eye care തിരുവല്ലയുടെ സഹകരണത്തോടെ സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സ്കൂൾ കുട്ടികൾക്കുള്ള കണ്ണട വിതരണവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചൈൽഡ്ഹുഡ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന ക്യാൻസറിൻ്റെ പറ്റി ചെക്ക് ചെയ്ത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ മെഡിസിനും മറ്റും കൊടുക്കുക. ഡയബറ്റീസ് ക്യാമ്പ്, അത് മാന്നാർ കൃഷ്ണ നഴ്സിംഗ് ഹോമിൽ തുടങ്ങി എല്ലാ തിങ്കള ശനിയാഴ്ചയും രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഫ്രീ ആയിട്ട് ഡയബറ്റീസ് ക്യാമ്പ് നടത്തുന്നു.
Diabetic, cholesterol, cholesterol, pressure.
ആ ഡയബറ്റീസ് ഉണ്ട്, കൊളസ്ട്രോളുണ്ട്, പിന്നെ അതിനാവശ്യമായ മെഡിസിനും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ hunger relief programme, eye camp പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തഞ്ച് നിരണം സെൻറ്റ് മേരീസ് സ്കൂളിൽ വെച്ച് തിരുവല്ല സെൻറ്റ് മേരീസ് തിരുവല്ല അമിത I ഹോസ്പിറ്റലിൻ്റെ കെയർ ഓഫിൽ എസ് എഫ് കെ ആൻഡ് തിമിര ശസ്ത്രക്രിയക്ക് ഉൾപ്പെടെയുള്ളതായ ക്യാമ്പ്. എസ് എഫ് കെ എന്ന് പറയുന്നത് സൈറ്റ് ഫോർ കിഡ്സ്. ഇന്നിപ്പോൾ കുഞ്ഞുങ്ങളുടെ കാഴ്ച വളരെ പരിമിതമായിരിക്കുന്നു. അതിനെ ടെസ്റ്റ് ചെയ്യുക, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഒപ്പം തന്നെ പ്രായമായ ആൾക്കാർക്കും അവരുടെ കണ്ണ് പരിശോധിച്ച് തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ളത് നടത്തി വിടുന്നതായിരിക്കും. അങ്ങനെ ഒരു ക്യാമ്പ് പത്തൊൻപതാം തീയതി നിരണത്ത് വെച്ച് സൗജന്യമായി കണ്ണാട വിതരണവുമുണ്ട്. തിമിര ശസ്ത്രക്രിയയും സ്കൂൾ കുട്ടികൾക്കുള്ള കണ്ണാടിയും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതാണ് പത്തൊമ്പതാമത്തെ ക്യാമ്പ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞെന്ന് പറയുന്ന രണ്ട് മൂന്ന് പ്രോജക്റ്റുകളുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി മുന്നോ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി കഴിഞ്ഞു കഴിഞ്ഞ മീറ്റിങ്ങിൽ.
നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കടപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ നിർവഹിക്കും. സ്കൂൾ മാനേജർ വർഗീസ് എം അലക്സ് അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ റീജിയണൽ ചെയർപേഴ്സൺ വിജയകുമാർ ശങ്കരപ്പിള്ള മുഖ്യപ്രഭാഷണം നടത്തും. ദേശീയ അന്ധതാ നിവാരണ പദ്ധതിയുടെ സഹായത്താൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു കൊടുക്കും. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ള ബി പി എൽകാർക്ക് അത്യാധുനിക ഫാക്കോ സർജറി, ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ സൈറ്റ് ഫോർ കിഡ്സ് പദ്ധതി പ്രകാരം കണ്ണുകൾ പരിശോധിച്ച് സൗജന്യമായി കണ്ണടകൾ, രക്ഷകർത്താക്കൾ, സ്കൂൾ സ്റ്റാഫുകൾ, അധ്യാപകർ തുടങ്ങിയവർക്ക് പകുതി വിലയിൽ കണ്ണട എന്നിവയും ക്യാമ്പിൽ ലഭിക്കുമെന്ന് ഭാരവാഹികളായ T S Gopalakrishnan Nair, A T Satheesh Kumar, A K Mohanan, doctor Dileep Kumar, Benny K Philip, Indu Sekharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C D net news, Mannar.